അപ്സര. പിന്നെ പറയാനുള്ളത്, നമ്മളുടെ I M F എന്ന് പറയുന്ന അസോസിയേഷൻ എപ്പോഴും ഈ ഒരു ഇൻഡസ്ട്രിയിൽ വരുന്ന, പ്രത്യേകിച്ച് ബിഗ് ബോസ് സീസൺ ഫസ്റ്റ് തൊട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസും നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ സീസണിൽ നിങ്ങളും നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സീസൺ ഫസ്റ്റിലെ ഉള്ള കണ്ടസ്റ്റൻസ് തൊട്ട് കഴിഞ്ഞ സീസൺ വരെയുള്ള എല്ലാവരും I M F യുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഓടി വരുന്നവരാണ്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളെ എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
നിക്ക്, ഇത് മൊത്തം ഒരു ഫോട്ടോ. ഗൈസ്, ബോയ്സ്, കമോൺ, നമുക്കിവിടെ ഇരിക്കാം. വാടാ, ഇരിക്കുമാ, വാടാ.
ഇനി ഞാൻ വന്നപ്പോ തന്നെ ഞാൻ അല്ല ഇനി ഞാൻ വന്ന ഞാൻ വന്നപ്പോ തന്നെ ഹലോ ഇനി അപ്സര, ഇനി ഞാൻ വന്നപ്പോ തന്നെ അപ്സര എന്നോട് ആദ്യം ചോദിച്ച കാര്യം ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഓക്കെ, എന്താ കൊണ്ടുവന്നേന്നാണ്. അപ്പോ ഇനി ഞങ്ങള് ബിഗ് ബോസ് ഫാമിലി, അതായത് ഞങ്ങളുടെ ആ, ഇന്ന് വന്നിട്ടുള്ള എല്ലാ കണ്ടസ്റ്റൻസിന്റെയും ഭാഗത്ത് അപ്സരയ്ക്ക് ഒരു ചെറിയ ഗിഫ്റ്റാണ്, ഒരു ചെറിയ വാച്ചാണ്.
അപ്പോ ബിഗ് ബോസ് ഹൗസിൽ ഞങ്ങളെ ഏറെ എന്റർടൈൻ ചെയ്യിപ്പിച്ച, അതുപോലെ എല്ലാവരെയും സമാധാനിപ്പിച്ച, ഏ, കൂടെ കൊണ്ട് നടന്ന,
ഞങ്ങൾക്ക് കട്ടെടുത്ത മുട്ട തിന്നാൻ തന്നു.
കട്ടെടുക്കാനും എല്ലാത്തിനും നമ്മുടെ കൂടെ നിന്ന ബിഗ് ബോസിലെ ഏറ്റവും ബെസ്റ്റ് ക്യാപ്റ്റൻ ആയിട്ടുള്ള അപ്സരയ്ക്ക് ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനം. We love you guys. കൈയടിക്കൂ. ഓ, എല്ലാവരുടെ കയ്യിലും ക്യാമറ. കൈയടിക്കൂ ഗൈസ്. യെസ്, ബില്ലടക്കം ഇതിലുണ്ട്. വാറണ്ടി കാർഡ്, വാറണ്ടി കാർഡ് എല്ലാം.
ഞങ്ങളുടെ ഫാഷൻ ഷോസ് ഓൾ കേരളയിൽ എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പരമാവധി സഹകരിക്കണം. ആ.